ഇത് നല്ല ലോങ് ഷൂട്ട് അടിച്ച വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് മീനിനെ അടിക്കുന്ന ഹെഡ് കൂടിയാണ് കൊണ്ടത് കേട്ടോ. കൊണ്ട സ്ഥലം നോക്കിക്കോ. ഞാൻ വലിച്ചെടുക്കുമ്പോൾ എന്ത് ചെയ്ത് അവിടെ ഉള്ള കാടുമ്പോൾ കുടുങ്ങിയിട്ട് എൻ്റെ കൂടെ ഉള്ള ഒരു ചങ്ങായി എൻ്റെ ഇറങ്ങിപ്പോയിട്ടാണ് എടുക്കുന്നത്. ഏഹ് നമ്മൾ രണ്ടാളും കൂടിയാണ് മീൻ പിടിക്കാൻ പോയത്. നോക്കിയോ, മീനിനെ കയറ്റുമ്പോൾ ബാക്കി കാണാം. എൻ്റെ ഏടി അടി കൊണ്ട് നാടുള്ള ഒരു കൊമ്പിൽ കയറിയിട്ടാണ് നിൽക്കുന്നത്. വല്ല ഇറങ്ങിപ്പോയിട്ട് പിടിക്കാനുള്ള പുറപ്പാടിലാണ് ഉള്ളത്. നോക്കാം എന്താണ് സ്ഥിതിന്ന്. അത് ഇറങ്ങിപ്പോയിട്ട് പിടിച്ച് കൊണ്ടുവരാനുള്ള ഇതിലാണ് ഉള്ളത്. നോക്കാം, കയറ്റുമ്പോൾ കണ്ടോട്ടോ എവിടെയാണ് ഷൂട്ട് കയറിയത്, അമ്പ് കയറിയ സ്ഥലമെല്ലാം നോക്കിക്കോ. ഹെഡ് കൂടെ കയറിയുണ്ട്, മീൻ പെടയാൻ വരെ നിന്നിട്ടില്ല. നല്ല ഇവിടുന്ന് ലോങ് കണ്ടില്ലേ, ഈ സൈഡ് നിന്നിട്ട് അവൻ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് അടിച്ച് അവിടുന്ന് അവിടം വരെ വലിച്ചിട്ട മീനിനെ അതിൻ്റെ അപ്പുറത്തല്ലേ ആ ഷൂട്ട് ചെയ്തത്. നല്ല ലോങ്ങാട്ടോ ഇത് പോന്തുന്നത്. ഇവിടെ ഇതൊരു കണ്ടൽക്കാട് പോലത്തെ കാടാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മെല്ലെ നോക്കിക്കോട്ടോ കൊണ്ടുവരുന്നേ മീനിനെ ഏതിലാണ് കയറിയെന്ന് നോക്കിക്കോട്ടോ. ഹെഡ് കൂടെ പിന്നെ മീനിനൊന്ന് പെടയാൻ വരെ പറ്റിയില്ല. നല്ല ലോങ് ഷൂട്ടാണ്. പക്ഷെ ശര അപ്പുറത്ത് കയറി കയറിയിട്ടൊന്നുമില്ല, പകുതി വരെ കയറിയില്ല. പക്ഷെ അത് മതി, ലോക്കുള്ളതുകൊണ്ട് എന്തായി നല്ലോണം ഹെഡിൽ അവിടെ തന്നെ തറച്ചവിടെ കയറി കളഞ്ഞു. മീൻ അനങ്ങാനൊരു വഴിയുമില്ല. നല്ല സൈസ് പിലോപ്പി കേട്ടോ. ഒരു പത്ത് എഴുന്നൂറ് ഗ്രാമിൻ്റെ മേലെ എന്തായാലും ഉണ്ട്. മീനൊരു പെടയിൽ വരെ പടഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഗുണം. ഇതൊരു അത്യാവശ്യം ലോങ് അടിച്ച പിലോപ്പിയാണ്. ആയിക്കോട്ടെ, പാലത്തിൻ്റെ മേലെ തന്നെ അടിക്കുന്നത്. ആ പാലത്തിൻ്റെ മുമ്പിലോട്ട് ഇങ്ങനെ കയറി വരുന്ന പിലോപ്പിനല്ലോ അവിടെ നോക്കി നിന്നിട്ട് അടിക്കലാ പണി. അത്യാവശ്യം ലോങ് അടിച്ച ഒരു മീഡിയം ടൈപ്പ് കേട്ടോ. നല്ല വലിപ്പം എന്ന് പറയുന്നത് ഒരു പത്തഞ്ഞൂറ് ഗ്രാമിൻ്റെ ആ ഒരു ടൈപ്പുള്ള മീനിനെയാണ് അടിച്ചത് കേട്ടോ. സംഭവം അവിടെ എല്ലാം കുടുങ്ങി വേഗം വലിച്ചെടുത്തിയ അല്ല അടിയിലെല്ലാം പോയി ചുറ്റിക്കളയും. അതുകൊണ്ട് വേഗം വലിച്ചെടുക്കണം. അതാണ് ഒരു മീഡിയം ടൈപ്പുള്ള ആവറേജുള്ള പിലോപ്പി. അവിടെ പൊന്തി വരലെ ഷൂട്ട് ചെയ്യലായി. എല്ലാത്തിനും മീനിന് പേടിയായതുകൊണ്ട് പൊന്തി നിൽക്കുന്നില്ല, പൊന്തുന്നതിനൊന്നും വിടുന്നുമില്ല. അടിപൊളി പിലോപ്പി കേട്ടോ. അതിൻ്റെ മേലെ വശത്ത് കൂടിയാണ് ഷൂട്ട് ചെയ്ത്.
ആ അതൊക്കെ ഇതൊരു പാലത്തിൻ്റെ മേലെ തന്നെ അടിച്ചു കേട്ടോ. ഞാൻ പിന്നെ രണ്ട് മിഷൻ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒരു മീനിനെ അടിച്ച് അതിനെ കൊണ്ടില്ല. രണ്ടാമത്തെ ശരം എടുത്തിട്ട് അത് അപ്പുറത്തോട്ട് പോയി നിന്ന് അവിടെ ഷൂട്ട് ചെയ്ത് അതിനെന്നെ കൊണ്ട്. വേഗം വലിച്ചെടുക്കണം, അല്ലെങ്കിൽ ആടെ ഇവിടെ എല്ലാം പോയി ചുറ്റിയിട്ട് പിന്നെ ലാസ്റ്റ് വെള്ളത്തിലിറങ്ങേണ്ടി വരും. അവിടെ പെട്ടെന്നുള്ള വലിച്ചെടുക്കൽ. ഇത് നല്ല ലോങ് ഷൂട്ടാട്ടോ ഷൂട്ട് ചെയ്ത്. ആ നിൽക്കുന്ന ചപ്പിൻ്റെ എല്ലാം അങ്ങേ അറ്റത്തുനിന്ന് ഷൂട്ട് ചെയ്തത്. നല്ല ഹെഡ് ഷോട്ടായതുകൊണ്ട് മീനിന് പെടയാ പെടഞ്ഞിട്ട് വരില്ല. അങ്ങനെ തന്നെ മലന്നിങ്ങ് വന്ന് ഹെഡിന് കൊണ്ടുകൊണ്ട് നോക്കിക്കോട്ടെ എവിടെയാണ് കയറിയെന്ന്. പൊന്തി വരെല്ലാം ഷൂട്ട് ചെയ്യലായിപ്പോയി. ഹെഡ് ഷോട്ടായതുകൊണ്ട് മീൻ പെടയാൻ വരാൻ നിന്നിട്ടില്ല. നല്ല ഷൂട്ടായിപ്പോയി. ആ തലയിൽ കൂടെ കയറി. ഈ വീഡിയോ ആണ് കേട്ടോ ആ റോഗിനെ അടിക്കുന്ന, വലിയ റോഗിനെ അടിക്കുന്ന വീഡിയോ ആണ്. വീഡിയോ ഒന്ന് കണ്ടോളാം കേട്ടോ എല്ലാവരും.
ഡാ വാമ്പ സാധനത്തിനെന്ത്
രോഗ
രോഗാന്ന് തോന്നുന്നുണ്ട്. ഒരു പൂടാ എടാ, അമ്പ് ലോക്ക് എൻ്റെ മോനെ തുമ്പത്തടാ. മീനിൻ്റെ അപ്പുറത്ത് പിടിക്കണം കേട്ടോ, അമ്പിൻ്റെ അപ്പുറ സൈഡ് പിടിക്കണേ.
മീനിനെ നല്ലോണം വലിച്ചിങ്ങ് കൊണ്ടുവന്നിട്ട് ആടെയുള്ള ഒരു വലിയ കൊമ്പിൽ പോയിട്ട് ചുറ്റി ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ആ ഊരിപ്പോയനെ വേറെ കൂടെ ഉള്ളവനെ വേഗം ഇറങ്ങി എടുത്ത് നല്ല ഏടിയ കൊണ്ടുവന്ന് നോക്കി നല്ല ഹെഡ് ഷോട്ടായിട്ടാണ് കിട്ടിയത്. അവിടുന്ന് ഞാൻ പിലോപ്പിനെ അടിക്കാൻ നിന്നെയാണ്. ഞാൻ നോക്കുമ്പോണ്ട് ഒരു നിഴൽ ചപ്പിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അങ്ങ് പോന്ന്. തല മാത്രം കണ്ട ഞാൻ കാണിൽ ഒറ്റ ഷൂട്ടങ്ങ് കൊടുത്ത്. ഞാൻ വെച്ച് പിലോപ്പി ആയിരിക്കും വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു റോഗ് ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അടുത്തുണ്ടാവും എന്തായാലും. ഞാൻ ആദ്യമായിട്ടാണ് റോഗിനെ പിടിക്കുന്നത്. പിലോപ്പീനെന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്തത് നോക്കുമ്പോൾ റോഗായിരുന്നു. സൈസ് ഒരു കുഴപ്പമില്ലാത്ത ടൈപ്പുള്ളൊരു അടിപൊളി റോഗാട്ടോ. കയറിയ സ്ഥലം നോക്കിക്കോട്ടോ എവിടെയാന്ന്. ഹെഡ് ഷോട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഇതിലെ കയറി അപ്പുറത്ത് കൂടെ ആ അത്യാവശ്യം നല്ല ലോങ്ങുമാണ്. ഞാനിവിടെ റോഡ് സൈഡിൽ നിന്ന് അങ്ങ് അറ്റത്ത് കണ്ട മീനിനെ അടിച്ചത്. നല്ല ലോങ്ങാന്ന് വെച്ചാൽ നല്ല ലോങ്ങാണ് ഇത് അടിച്ച് കയറ്റിയ സ്ഥലം. ഇതെല്ലാം ആ കമ്പിലെല്ലാം പോയി ചുറ്റിയതാണ്. ഓന് ആ കമ്പെല്ലാം ഓടിച്ചിട്ട് വന്നതാണ്. ഏതിലെ കയറിയ സ്ഥലം നോക്കിക്കോട്ടെ എവിടെയാന്ന്. ഇതിനാണ് ഹെഡ് ഷോട്ട് എന്ന് പറഞ്ഞത്. നല്ല പവർഫുൾ ഷോട്ടായിപ്പോയി. അതിനും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കണ്ടത് ഹെഡ് മാത്രമേ കണ്ടുള്ളൂ, തല മാത്രം ഇങ്ങനെ പോകുന്നുണ്ട്.
കയറിയ സ്ഥലം നോക്കിയില്ലാന്ന്, നിൻ്റെ മേലൊന്നല്ല ഹെഡ് ഷോട്ട് എന്ന് പറയുന്നത് ഇതിന്. ഇങ്ങനെ വെള്ളത്തിൻ്റെ തല ഇങ്ങനെ നീങ്ങി വരുന്നാണ്ട് അവിടെ തന്നെ ഞാൻ കൊടുത്തു. ആ സൈഡിൽ കൂടെ കയറി ഇപ്പുറം കണ്ണിൻ്റെ കുറച്ച് താഴെ കൂടെ ഇറങ്ങിയത്. കയറി ലോക്കായിപ്പോയി. ആ ലോക്കിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഈ ലോക്കായി അവിടെ നിന്ന് മീൻ പോകുന്നില്ല. എന്നാലും വലിച്ച് പറിച്ചെടുത്താൽ ചിലപ്പോൾ ഊരിപ്പോയേനെ. കുഴപ്പമില്ലാത്ത ടൈപ്പ് കേട്ടോ. ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അടുത്ത് എന്തായാലും ഉണ്ട് മീൻ. ഞാൻ ആദ്യമായിട്ടാണ് റോഗിനെ ഷൂട്ട് ചെയ്ത് പിടിക്കുന്നത്. അത്രയും ഉറപ്പുള്ള തലേൻ്റെ വഴി കൂടിയാണ് കയറിയത്. അപ്പോൾ ശരീരത്തെല്ലാം കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് പാസ്സായി പോകും. തല ഭയങ്കര ഉറപ്പല്ലേ, അതിൻ്റെ അതിലാ കയറിയിട്ട് അപ്പുറ സൈഡിൽ കൂടി ഇങ്ങനെ വന്നുപോയി. നമ്മൾ സ്ലിംഗ് ഷോട്ട് അപ്പോൾ അതിനനുസരിച്ച് പവറുണ്ട്. വെള്ളത്തിൻ്റെ ടോപ്പിൽ പൊന്തിക്കഴിഞ്ഞാൽ ഏത് മീനാണെങ്കിലും അടിച്ച് അപ്പുറത്ത് കൂടി കയറ്റിക്കളെ. ഇത് ഈ പാലത്തിൻ്റെ ഇപ്പുറ സൈഡ് കേട്ടോ. നമ്മൾ ആ അപ്പുറ സൈഡിൽ നിന്നിട്ട് ഈ സൈഡിൽ കുറച്ച് വെള്ളം വരുന്നൊരു വഴിയുണ്ട്. അവിടെയും കയറി പിലോപ്പി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നോക്കുമ്പോണ്ടാവും ഓരോന്നിങ്ങനെ പൊന്തി നിൽക്കുന്നത്. ആ പൊന്തി നിൽക്കുന്നതിൽ ഒന്നിനെ പിടിച്ച വീഡിയോ ആണ്, കണ്ടു നോക്ക്. അടിപൊളി മീനിനെ ഷൂട്ട് ചെയ്ത് പിടിച്ച്. ഒരു മോശമില്ല, ഒരു പത്തഞ്ഞൂറ് ഗ്രാമിൻ്റെ മേലോട്ടുള്ള മീനിനെ എന്തായാലും കിട്ടി. ഇവിടുന്ന് തന്നെ ഒരു മൂന്നാലെണ്ണം പിടിക്കുന്നുണ്ട്. അതൊന്നും വീഡിയോ കൂട്ടുന്നില്ല. വേഗം വലിച്ചെടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം പോയി ചുറ്റിയിട്ട് പിന്നെ ലാസ്റ്റ് വെള്ളത്തിലോട്ട് ഇറങ്ങേണ്ടി വരും. അത്യാവശ്യം സൈസുള്ള പിലോപ്പിയോ, കുഴപ്പമൊന്നുമില്ല. ഈ മീൻ അടിച്ച് അത്യാവശ്യം ലോങ്ങാട്ടോ. ഈ സൈഡ് തന്നെ വലത്തെ സൈഡ് ചേർന്നിട്ട് ഈ കണ്ടൽക്കാട് പോലത്തെ കാടാ, ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഓരോന്ന് ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കുമ്പോൾ എവിടെയെങ്കിലെല്ലാം പൊന്തി വരുന്ന കാണുമ്പോൾ ഷൂട്ട് ചെയ്ത് പിടിക്കുന്ന. അത്യാവശ്യം ഇത് നല്ല സൈസുള്ള പിലോപ്പി കേട്ടോ. ഇതിൻ്റെ പകുതി ഞാൻ വീഡിയോ കട്ടായി കളയും, കാരണം കണ്ടമാനം സമയമുണ്ട്. അതുകൊണ്ടാണ് ഫുള്ള് കറക്റ്റ് ഇടാത്തത്. അവിടെ ഇവിടെ എല്ലാം കുടുങ്ങി വന്നതുകൊണ്ട് ഞാൻ പകുതി കട്ടാക്കിയിട്ടാണ് ഇടുന്നത്. ഇത് നല്ല സൈസുള്ള പിലോപ്പി കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്, കണ്ടു നോക്കട്ടോ. ഇത് അതിൻ്റെ കുറച്ച് ഇപ്പുറത്തോട്ട് മേലെ ഭാഗത്തോട്ട് വെള്ളം ഇങ്ങനെ കയറിയിരിക്കുന്ന ഒരു ചാല് പോലത്തെ ഇതിൽ വെറുതെ അതിലെല്ലാം നടന്നു നോക്കുമ്പോണ്ട് അവിടെ എല്ലാം ഓരോന്ന് ഇടയ്ക്ക് അവിടെ ഇവിടെ എല്ലാം നിൽക്കുന്നു. പിന്നെ എല്ലാത്തിനും പിടിച്ചു കളഞ്ഞു കേട്ടോ, ഒന്നിനും മിസ്സാക്കാണ്ട് ഏകദേശം മീനിനെ ഞാൻ ഷൂട്ട് ചെയ്ത് പിടിച്ച്. അത്യാവശ്യം സൈസില്ല കേട്ടോ. വെള്ളം ഇവിടെ ഒരു കറുപ്പ് കളർ വെള്ളം, അതാണ് ഏറ്റവും വലിയ വിഷയം. മീനിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര പണിയാണ്. ബ്ലാക്ക് വെള്ളമായിപ്പോയി, എന്തോ ഒരു കരിയോയിൽ പോലത്തെ വെള്ളം.
ഇതും ആ ചാലിൻ്റെ കുറച്ച് മേലെയായിട്ടുള്ള കുറച്ച് ഒരു ഇല്ലിയെല്ലാം ഉണ്ട് അതിൻ്റെ സൈഡിൽ. ഇതും അതേപോലെ തന്നെ നല്ല സൈസുള്ള വിലോപ്പി അടിച്ച് ഓക്കെ കയറ്റുമ്പോൾ അതിൻ്റെ സൈസ് കാണാം. വേഗം വലിച്ചില്ലെങ്കിൽ മീൻ വേഗം ഓടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി ചുറ്റുന്നത്. അതായത് സ്പീഡിൽ മിഷീനിൽ ചുറ്റാണ്ട് കയ്യിൽ പിടിച്ച് വലിക്കുന്നത്. മീൻ കരയ്ക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ മെല്ലെ ആയാലും മിഷീനിൽ ചുറ്റാമല്ലോ. സ്പീഡിൽ വലിച്ചു കളയുന്നു കേട്ടോ. നല്ല സൈസില്ല. ഇതിൻ്റെ അടിയിലാണ് നിന്നത്, അതുകൊണ്ട് ഇതിൻ്റെ ടോപ്പ് പുറം ഭാഗത്ത് കൂടിയാണ് ശരം കയറി, നേരെ സെൻറ്ററിൽ കൂടെ ഒന്നും കയറിയിട്ടില്ല. കൂടുതൽ മീൻ താഴ്ന്നു നിന്ന് കഴിഞ്ഞാലുള്ള വിഷയം അത്. അടിവശത്ത് കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര പണിയായിരിക്കും. വെള്ളത്തിൻ്റെ ടോപ്പിൽ വന്നാൽ വിഷയമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാം. ചില മീൻ ആളെ കണ്ട് പേടിച്ചിട്ട് എന്ത് ചെയ്യും, മെല്ലെ അടിയിൽ കൂടെ പോവും. ഇപ്പോൾ ഷൂട്ട് ചെയ്താൽ നമുക്ക് കൊള്ളൂല്ല, അമ്പ് പാളിപ്പോവും. അത്യാവശ്യം കണ്ടോ ടോപ്പ് കൂടെ കൊണ്ടേ അടിയിൽ കൂടെ പോകുന്ന മീനായതുകൊണ്ടേ കറക്റ്റ് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്നും കൊള്ളിക്കാനാവില്ല. ഈ ഷൂട്ട് ചെയ്ത് അത്യാവശ്യം ലോങ് ഷൂട്ടാട്ടോ. ഈ കണ്ടൽക്കാടിൻ്റെ തൊട്ട് മുമ്പിൽ ഞാൻ വന്ന് നിന്നെ അതിൻ്റെ താഴെ സൈഡ് ഇറങ്ങിയിട്ട് ഇപ്പം മീനുകളെ ആ സൈഡായിട്ടാണ് പോകുന്നത്. പക്ഷെ മീനിനെ കണ്ടുപിടിക്കാൻ നല്ല പണിയാണ്. വെള്ളം ഒരു ഇളം കലക്ക, അതുകൊണ്ട് കണ്ടുപിടിക്കാൻ നല്ല പണിയാണ്. പിന്നെ സോ പോളാറിൻ്റെ സൺ ഗ്ലാസ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഏകദേശം ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. നമ്മളെ സാധാ കണ്ണും കൊണ്ട് കാണുന്നതിനെക്കാട്ടും ആ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് ഉപയോഗിച്ചിട്ടാണ് മീൻ പിടിക്കുന്നത് കേട്ടോ. ഇത് മോശമില്ലാത്ത ടൈപ്പ് പിലോപ്പി കേട്ടോ. ഇത് നേരെ വലിച്ചുകൊണ്ടുവന്നിട്ട് അവിടെ ചെറിയൊരു ചെടിയിലെല്ലാം പോയി അവിടെ കുടുങ്ങി. പിന്നെ പോകില്ലെന്ന് പറഞ്ഞാൽ നല്ല ശരം കയറിയതുകൊണ്ട് എന്തായി, ഞാൻ വല്ല വലിച്ച് പറിച്ചിങ്ങെടുത്ത് ലേശം അങ്ങോട്ട് പോയിട്ടാണ് എടുത്തട്ടോ. പോകില്ലെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങി. ആദ്യം ഞാൻ വെച്ച് കുറച്ചായിട്ട് കയറിയിടേണ്ട ഊരി പോകണ്ടെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി നോക്കുമ്പോൾ നല്ല കയറി. പിന്നെ പേടിക്കണ്ട, വലിച്ച് പറിച്ചിങ്ങെടുത്ത് കയറ്റി. സൈസുള്ള വിലോപ്പി കേട്ടോ, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ. മീൻ അവിടെ നിന്നും ചാടി ഇപ്പുറത്തുനിന്ന് വേറെ രക്ഷപ്പെടാൻ നോക്കുന്ന. എവിടെ ശരമല്ല കയറിയേ, നീ അവിടെ രക്ഷപ്പെടാനാ. മീനിൻ്റെ ലെവലിലടിച്ച് കഴിഞ്ഞാൽ കണ്ട അതിൻ്റെ സെൻറ്ററിൽ കൂടിയാണ് കയറിയത്. നേരെ അടിച്ചതാ, സെൻറ്ററിൽ കൂടെ കയറി അപ്പുറത്തെ കൂടെ ഇങ്ങ് വന്നാണ്. ഈ മീനിനെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ കൊണ്ടില്ല എന്ന് വെച്ചിട്ട് രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്തില്ല. നോക്കുമ്പോൾ എന്താ പറ്റി, ആടെ മൊത്തം പോയി കുടുങ്ങി. ഒന്നും പറയണ്ട. ഇത് കുറേ സമയമായതുകൊണ്ട് എന്ത് ചെയ്ത് ഇതിൽ പകുതി വീഡിയോൻ്റെ ഭാഗമെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇത് കറക്റ്റ് ഇട്ടത് കേട്ടോ. ഇറങ്ങിപ്പോന്ന അതിന് കുറച്ച് മുമ്പ് ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു വീഡിയോൻ്റെ.
ഫുൾ വീഡിയോ തന്നെ ഭയങ്കര സമയം വരും, അതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ട് കറക്റ്റാക്കിയിട്ട് ഇടുന്ന ഇടുന്നത് കേട്ടോ. നല്ല ആദ്യം വെള്ളമൊന്നുമില്ല, പക്ഷെ അവിടെ പോയിട്ട് എന്ത് ചെയ്ത് അവിടെ ഇവിടെ എല്ലാം കൊമ്പിലെല്ലാം മൊത്തം ചുറ്റി പറയണ്ട, ചുറ്റിയിട്ട് അവിടെ കിടക്കുന്നു. നല്ല അടി കൊണ്ടുകൊണ്ട് എന്ത് ചെയ്ത് ശര അപ്പുറത്ത് കൂടി ഇങ്ങ് വന്നിക്ക്. അങ്ങനെ ഒരു ഗുണമുണ്ട്, മീൻ പോകുന്നില്ല. പക്ഷെ ഇറങ്ങി എടുക്കണമെന്നേ ഉള്ളൂ. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള വിലോപ്പി തന്നെ കേട്ടോ. കണ്ടില്ലേ, കയറി അപ്പുറത്ത് കൂടി പാസ്സായി പോയി. ആ അടി കൊണ്ടോ ഞാൻ കൊണ്ടില്ല എന്ന് വെച്ചിട്ട് തന്നെയാ അതാ പോയി ചു ഇതാട്ടാ കിട്ടിയ മീൻ മൊത്തം റോഗ് എല്ലാം കൂടി പന്ത്രണ്ട് മീനോളം കിട്ടിക്ക്. ഇന്ന് അടിച്ച് കയറ്റിയല്ല ഏകദേശം നല്ല സൈസുള്ള മീനുകൾ തന്നെ കേട്ടോ. അതിലൊരു വരാൽ ലേശം ചെറുതാന്നുള്ളൂ. വരാൽ പിന്നെ അത്ര തന്നെ ഏകദേശം വലുപ്പം വരുള്ളൂ. ബാക്കിയെല്ലാം കണ്ടോ നല്ല സൈസുള്ള വിലോപ്പി തന്നെ എല്ലാ മീനും കണ്ടാ കിട്ടിയേ. നമ്മൾ അത്യാവശ്യം ലോങ്ങിൽ ഓടിയിട്ടാണ് ഈ മീൻ പിടിക്കാൻ വരുന്നത്. അതുകൊണ്ട് വന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല സൈസുള്ള മീനുകൾ തന്നെ ഇന്ന് കിട്ടിയത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ എല്ലാം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. ചാനലെല്ലാവരും ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇത് ഇതിനും നല്ല അടിപൊളി വീഡിയോകൾ വരുന്നതായിരിക്കും കേട്ടോ. നല്ല ഹെവി മീനെല്ലാം ഷൂട്ട് ചെയ്യുന്ന വീഡിയോകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും ഞങ്ങളെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ചാനൽ കയറിയിട്ട് ഫോളോ ചെയ്ത് വെച്ചോ. അപ്പോൾ ഓക്കെ.